ഹായ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം നേരുന്നു. ഏവർക്കും ഇന്നത്തെ ചിന്താവിഷയം എന്ന പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയം എന്ന പ്രോഗ്രാമിൽ ഇന്ന് അവതരിപ്പിക്കുന്ന വിഷയം സന്തോഷത്തിൽ നിന്ന് ആനന്ദത്തിലേക്ക്. തയ്യാറാക്കിയത് മലയാള മനോരമ ദിനപത്രത്തിൽ നിന്നും എ രോഹിണി തിരുനാൾ. മാത്യു റിക്കാർഡിനിപ്പോൾ എഴുപത്തെട്ട് വയസ്സ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഫ്രാൻസിലാണ് ജനനം. ശാസ്ത്രമാണ് പഠിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മോളിക്കുലാർ ജനറ്റിക്സിൽ ഡോക്ടറേറ്റ് നേടി. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊരു ആധ്യാത്മിക വിളിയുണ്ടായി. ശാസ്ത്രത്തെ കൈവിട്ട് റിക്കാർഡ് ബുദ്ധമതത്തിൽ ചേർന്നു. ഹിമാലയത്തിലേക്ക് പോയി. ഇപ്പോൾ നേപ്പാളിൽ താമസം. ഒരേ സമയം ഫ്രഞ്ച് പൗരത്വവും നേപ്പാൾ പൗരത്വവുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ദലൈലാമയുടെ ഫ്രഞ്ച് ദ്വിഭാഷിയുമാണ്. നല്ലൊരു ഫോട്ടോഗ്രാഫർ കൂടിയായ ഈ ബുദ്ധസന്യാസിയെ ഐക്യരാഷ്ട്ര സംഘടനയിലും ദാവോസിലെ ലോക സാമ്പത്തിക ഫോറത്തിലുമൊക്കെ പ്രഭാഷകനായും ലോകം കണ്ടിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും അധികം സന്തോഷമുള്ളയാൾ എന്ന കീർത്തി മാത്യു റിക്കാർഡിന് മേൽ വന്നു വീണു. രണ്ടായിരത്തി നാലിൽ അമേരിക്കയിലെ വിസ്കോൺസിൻ സർവകലാശാലയിലെ ന്യൂറോ സയന്റിസ്റ്റുകൾ നടത്തിയ പരീക്ഷണത്തിലാണ് റിക്കാർഡിന് ഇങ്ങനെയൊരു ബഹുമതി അനുവദിച്ച് കിട്ടിയത്. ധ്യാനാവസ്ഥയിൽ റിക്കാർഡിന്റെ തലച്ചോർ സ്കാൻ ചെയ്ത ശാസ്ത്രജ്ഞർ അത്ഭുതപ്പെട്ടുപോയി. പരമമായ സൗഖ്യത്തിന്റെ സൂചനയായ ഗാമാ തരംഗങ്ങളുടെ വലിയ ശേഖരമാണ് ആ തലച്ചോർ. റിക്കാർഡിന്റെ ധ്യാനമാവട്ടെ സഹാനുഭൂതിയെക്കുറിച്ചായിരുന്നു. ഇംഗ്ലീഷിൽ ഹാപ്പിനെസ് എന്ന പദമാണ് ഉപയോഗിക്കുന്നതെങ്കിലും സാധാരണ നിലയിലുള്ള സുഖാധിഷ്ഠിത സന്തോഷമല്ല തന്റേതെന്ന് റിക്കാർഡ് പറയും. ബി സി നാലാം നൂറ്റാണ്ടിൽ ഗ്രീക്ക് ജ്ഞാനി അരിസ്റ്റോട്ടിൽ ഉപയോഗിച്ച യുഡേമോണിയ എന്ന പദമാണ് സന്തോഷത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്റെ മനസ്സിലേക്ക് വരുന്നതെന്ന് മാത്യു റിക്കാർഡ് പറയുന്നു. ഗ്രീക്ക് ഭാഷയിൽ നന്മ നിറഞ്ഞ മനോനിലയാണ് യുഡേമോണിയ. അരിസ്റ്റോട്ടിലിന് യുഡേമോണിയ ഒരു ജീവിതാവസ്ഥ തന്നെയായിരുന്നു. നന്മകളും ധാർമ്മികതയും ചേർന്നുണ്ടാകുന്ന നിറഭാവം. അതിൽ നിന്ന് സുഖമുണ്ടാവാം. പക്ഷേ യുഡേമോണിയയിൽ സുഖം തേടലില്ല. അത് സ്വാസ്ഥ്യത്തിന്റെ വന്നുചേരലാണ്. ഹാപ്പിനെസ് എന്ന പേരിൽ റിക്കാർഡ് ഒരു പുസ്തകമെഴുതി. യഥാർത്ഥത്തിൽ അതിന്റെ ശീർഷകം പീഠാനുഭവം എന്നാണ് ആഗ്രഹിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വെറുപ്പ്, അഹങ്കാരം, അസൂയ തുടങ്ങിയവയാണ് ദുഃഖാനുഭവങ്ങളുടെ കാരണങ്ങളെന്നും ഇവയെല്ലാം ഒഴിവാക്കി കഴിഞ്ഞാൽ മനസ്സ് കടന്നു നിൽക്കുന്ന അവസ്ഥയാണ് യുഡേമോണിയ എന്നും റിക്കാർഡ് വിശദീകരിക്കുന്നു. ഇത് സുഖാധിഷ്ഠിതമായ സന്തോഷമല്ല, അതിനപ്പുറത്തെ ദിവ്യമായ ആനന്ദാനുഭവമാണ്.
മഞ്ഞിൽ നടന്ന് ക്ഷീണിച്ച് വരുന്നയാൾ ചൂടുവെള്ളത്തിലൊരു കുളി പാസാക്കിയാൽ കിട്ടുന്നത് സന്തോഷം. പക്ഷേ ചൂടുവെള്ളം കിട്ടുന്ന ഷവറിന് കീഴിൽ ഇരുപത്തിനാല് മണിക്കൂർ നിന്നാലോ സന്തോഷം അപ്രത്യക്ഷമാകുന്നു. സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റം വരുന്നതാണ് സന്തോഷം. എന്നാൽ ആനന്ദം അങ്ങനെയല്ല, അത് സാഹചര്യങ്ങൾക്ക് അതീതമാണ്. കാരുണ്യം, ആത്മബലം, ആന്തരിക സ്വാതന്ത്ര്യം എന്നിവയെല്ലാം ചേരുമ്പോൾ നാം സാഹചര്യങ്ങൾക്ക് മുകളിലാകുന്നു. അപ്പോൾ മനസ്സിൽ യുഡേമോണിയ നിറയുന്നു എന്ന് പറയും. റിക്കാർഡ് സംഘർഷങ്ങൾ മനസ്സിനെ ബാധിക്കാത്ത അവസ്ഥയിലെത്തിയതാവാം ലോകത്തിലെ ഏറ്റവും സന്തുഷ്ടനായ വ്യക്തി എന്ന ഉയരത്തിൽ ശാസ്ത്രം തന്നെ അദ്ദേഹത്തെ പ്രതിഷ്ഠിക്കാൻ കാരണം. റിക്കാർഡിൻ്റെ അത്ര അല്ലെങ്കിലും തലച്ചോറിൽ അല്പസ്വല്പം ആനന്ദ തരംഗങ്ങൾ ഉണ്ടാവട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം. എല്ലാ പ്രിയ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. സ്നേഹത്തോടെ SHAHEEN S. നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത ഞായറാഴ്ച ഇന്നത്തെ ചിന്താവിഷയം എന്ന പ്രോഗ്രാമുമായിട്ട് വരുന്നതായിരിക്കും.